Hi friends, welcome to Vaishnavi's vlog. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മത്തങ്ങ പയറ് കൂട്ടുകറിയാണ്. അതിനായി അര ഗ്ലാസ് പയറ് തലേദിവസം വെള്ളത്തിലിട്ട് പിറ്റേ ദിവസത്തേക്ക് വീർത്ത് വന്നിട്ടുണ്ട്. അത് കുക്കറിലേക്ക് കഴുകിയിട്ട് അര ഗ്ലാസ് വെള്ളവും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ട് പിന്നെ രണ്ട് വിസിലും കൂടെ കഴിഞ്ഞപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് എയർ പൂർണ്ണമായും പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ പയറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അര കിലോ മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഈ ഈ വെന്ത് വന്ന പയറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കുക്കറടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ എയർ പൂർണ്ണമായും തുറന്ന് പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കുകയാണ്. മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പിലേക്കായി അരമുറി തേങ്ങ, മൂന്ന് പച്ചമുളക്, മൂന്ന് നാലോ അഞ്ചോ ചെറിയുള്ളി, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഇത്രയും നന്നായി അരച്ച് മാറ്റി വയ്ക്കുക. ഒരു കടായി ഞാൻ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടി പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ മൂന്ന് വറ്റൽമുളക് കീറിയിട്ടിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകിൻ്റെ കളർ മാറുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് മത്തങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്യാണ്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാതും കൂടി മിക്സാവുന്ന തരത്തിൽ ഇളക്കി യോജിപ്പിക്കണം. ഈ അരവ് നമുക്ക് വെന്ത് കിട്ടണം. അരവും മത്തങ്ങയും പയറും എല്ലാം കൂടി വെളിച്ചെണ്ണയും ഒക്കെ മിക്സാവാത്ത രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് ഒരു ലിഡ് വെച്ച് തീ കുറച്ചിട്ടിട്ട് വേവിക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ലിഡൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. കറി കുറുകി വരുന്നുണ്ട്. നമുക്കൊന്നുകൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് മൂടി തുറന്ന് നോക്കുകയാണ്. ഇപ്പോൾ നല്ല രീതിയിൽ വെള്ളമൊക്കെ കുറുകി എല്ലാ മണം എല്ലാം കൂടെ സെറ്റായി നല്ലൊരു മണം വരുന്നുണ്ട്. നല്ല ഒരു അടിപൊളി കറിയായിട്ടുണ്ട്. കറി മാത്രം മതി, നമുക്കിഷ്ടം പോലെ ചോറുണ്ണാം. അത്രയും നല്ലൊരു കറിയായി ആയിട്ടുണ്ട്. ഞാനിതൊരു ഡിഷിലേക്ക് പാർത്താൻ പോവുകയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.